കലങ്ങിമറിഞ്ഞ രാഷ്ട്രീയ അന്തരീക്ഷങ്ങൾക്കിടെ പാകിസ്ഥാനിൽ ജനവിധി. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാനെ അഴിമതി കേസിൽ ജയിലിലടച്ച് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ നിന്ന് അകറ്റിയതോടെ പാകിസ്ഥാന്റെ ഭരണ നേതൃത്വം ആർക്കെന്ന് ഉറപ്പായി. പാക് രാഷ്ട്രീയത്തിൽ എല്ലാ കാലത്തും മുഖ്യ കളിക്കാർ പട്ടാളം തന്നെയാണ്. രാഷ്ട്ര രൂപീകരണ കാലം മുതൽ അഞ്ചു കൊല്ലം തികച്ചു ഭരിക്കാൻ ഒരു ജനാധിപത്യ സർക്കാരുകൾക്കും പാകിസ്ഥാനിൽ കഴിഞ്ഞിട്ടില്ല. എന്നാൽ രാജ്യത്തെ സ്വേച്ഛാധിപതിമാരായിരുന്ന നാല് പട്ടാള മേധാവിമാരിൽ മൂന്നു പേരും ഒമ്പത് കൊല്ലത്തിൽ കൂടുതൽ അധികാര കസേരയിൽ തുടരുകയും ചെയ്തു. ജനാധിപത്യ സർക്കാരുകളെ നേരിട്ടും അല്ലാതെയും അട്ടിമറിക്കുന്നതിൽ പാക് പട്ടാളം കുപ്രസിദ്ധമാണ്. ഇക്കുറി പട്ടാളത്തിന് പ്രിയങ്കരനായ മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് ഭരണം പിടിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഉറപ്പിച്ചു പറയുന്നു. മൂന്ന് തവണ പ്രധാനമന്ത്രി പദത്തിലിരുന്ന നവാസ് ഷെരീഫിനെ രണ്ടായിരത്തി പതിനേഴിൽ സുപ്രീം കോടതി സ്ഥാനഭ്രഷ്ടനാക്കിയിരുന്നു. ജയിൽവാസത്തിനും നാലു വർഷത്തെ പ്രവാസ ജീവിതത്തിനും ശേഷമാണ് മകൾ മറിയം ഷെരീഫിനൊപ്പം പാക് രാഷ്ട്രീയത്തിലേക്ക് നവാസ് മടങ്ങിയെത്തുന്നത്. അപ്പോഴേക്കും സഹോദരനും പ്രധാനമന്ത്രിയുമായിരുന്ന ഷഹബാസ് ഷെരീഫ് നവാസിനായി കാര്യങ്ങൾ വളരെ വേഗം ഒരുക്കി. മുഖ്യ എതിരാളിയായിരുന്ന പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയെ ഒപ്പം കൂട്ടി ഷഹബാസ് ഷെരീഫും സംഘവും പാകിസ്ഥാൻ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് എന്ന മുന്നണി രൂപീകരിച്ചു. പട്ടാള പിന്തുണയോടെ ഇമ്രാനെ താഴെ ഇറക്കി. അധികാരം പിടിച്ച പി എം എൽ എൻ ഇമ്രാനെ ഭരണത്തിൽ നിന്നും എന്നേക്കുമായി അകറ്റാനുള്ള ശ്രമങ്ങളായി പിന്നീട്. നൂറ്റി അൻപതോളം അഴിമതി കേസുകളാണ് ഇപ്പോൾ ഇമ്രാനെതിരെയുള്ളത്. ഇമ്രാൻ ഖാനും ഭാര്യയും അടുത്ത അനുയായിയായ ഷാ മുഹമ്മദ് ഖുറേഷിയുമെല്ലാം തടവിലാണ്. തെഹ്രീക്ക് ഇൻസാഫ് പാർട്ടിക്ക് അവരുടെ ചിഹ്നമായ ക്രിക്കറ്റ് ബാറ്റിൽ മത്സരിക്കാനും അനുമതിയില്ല. സ്വതന്ത്രരായാണ് തെഹ്രീക്ക് സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നത്. എ ഐ സാങ്കേതിക വിദ്യയടക്കം ഉപയോഗപ്പെടുത്തിയുള്ള പ്രചാരണ റാലികളിലൂടെ ആവേശം ചോരാതെ ഇമ്രാൻ അണികൾ കളത്തിലുണ്ട്. വിർച്വൽ റാലികളെ അഭിസംബോധന ചെയ്താണ് ഇമ്രാൻ അണികളെ ആവേശഭരിതരാക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് വരെ ഒരേ മുന്നണിയിലായിരുന്ന ബേനസീർ ഭൂട്ടോയുടെ മകൻ ബിലാവൽ ഭൂട്ടോ സർദാരിയാണ് നവാസ് ഷെരീഫിന്റെ മറ്റൊരു എതിരാളി. പാക് പാർലമെന്റായ നാഷണൽ അസംബ്ലിയിലെ മുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റുകളിലേക്കും നാല് പ്രവിശ്യകളിലേക്കുമാണ് തെരഞ്ഞെടുപ്പ്. നവാസ് ഷെരീഫിന്റെ പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള മടങ്ങിവരവ് ഇന്ത്യയും ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ത്യയോട് എക്കാലവും സൗഹൃദം സൂക്ഷിക്കാൻ ശ്രമിച്ചിട്ടുള്ള മിത നിലപാടുകാരനാണ് ഷെരീഫ്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് നവാസ് ഷെരീഫ് എത്തിയിരുന്നു. തൊട്ടു പിറ്റേ വർഷം നരേന്ദ്രമോദി ലാഹോറിലെത്തി നവാസ് ഷെരീഫിനെ കണ്ടതും പിറന്നാൾ ആശംസ നേർന്നതും ഇന്ത്യ പാക് ബന്ധത്തിന് ഊഷ്മളത പകരുന്നതായി. വാജ്പേയിയുടെ ലാഹോർ ബസ് യാത്രയും ഷെരീഫിന്റെ കാലത്തായിരുന്നു. പട്ടാള മേധാവി പർവേസ് മുഷറഫിന്റെ നേതൃത്വത്തിൽ കാർഗിൽ നുഴഞ്ഞുകയറ്റത്തിന് പ്ലോട്ട് ഒരുങ്ങുമ്പോഴായിരുന്നു ആ സന്ദർശനം. എങ്കിലും ഇന്ത്യ പാക് നയതന്ത്ര ചരിത്രത്തിലെ മറക്കാനാകാത്ത ഏടായിരുന്നു അത്.